Ponnani sky gold അവതരിപ്പിക്കുന്നു മെഗാ സീസൺ സെയിൽ. ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.
ശുചിത്വ സന്ദേശ റാലി സംഘടിപ്പിച്ചു.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് പതിനാറ് പൈലറ്റ് ഏരിയയായി തെരഞ്ഞെടുത്ത് ഹരിയാലി സോഷ്യൽ ഫൗണ്ടേഷന്റെയും സിക്സ്റ്റീൻ ഓഫ് മാറഞ്ചേരിയുടെയും സഹകരണത്തോടെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നാച്ചുറൽ വില്ലേജ് ബ്യൂട്ടിഫിക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശുചിത്വ സന്ദേശ റാലി കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശീന്ദ്രൻ മേലയിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. വാർഡിലൂടെ കടന്നുപോകുന്ന പി ഡബ്ല്യു ഡി റോഡിന്റെ ഇരുവശത്തും അലങ്കാര ചെടികളും ശുചിത്വ സന്ദേശ ബോർഡുകളും ഹരിത സന്ദേശങ്ങളും എഴുതിയ ചെടിച്ചട്ടികളും സ്ഥാപിച്ച് പാതയോരം അലങ്കരിക്കും. വേസ്റ്റ് ബിന്നുകളും ആവശ്യപ്പെടുന്നവർക്ക് ബയോ ബിന്നുകളും പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്യും. ഹരിതഗ്രാമത്തിന്റെ ഭാഗമായി മുഴുവൻ കുടുംബങ്ങളിലേക്കും പച്ചക്കറി വിത്തുകളും തൈകളും സൗജന്യമായി വിതരണം ചെയ്യും. Ward member advocate K A Backer, M Sreeramanunni master, Mithun Shibin, Riyas T, Shamili P K, Latha Udayan, Mariyakutty, Mujeeb Manammal, Muhammadunni Manneri, Ashraf Poonchamam, Naushad P K, Naushad K, Shahul P, Ramesh Ambarath, Gopi M തുടങ്ങിയ നിരവധി പേർ സംബന്ധിച്ചു.